പ്ലസ് ടു കഴിഞ്ഞിട്ട് പാരാമെഡിക്കൽ കോഴ്സ് എന്തെങ്കിലും വിടാം, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജോലി ആവും എന്നുള്ള രീതിയിൽ ഞങ്ങൾ വിചാരിച്ചു. അപ്പൊ മോന് മെർച്ചന്റ് നേവിയിൽ ഇങ്ങനെ ഒരേ പിടിയിൽ പിടിച്ചോണ്ടിരിക്കുന്നു. അഥവാ പ്ലസ് ടു കഴിഞ്ഞാണ് പോകുന്നതാണെങ്കിൽ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ, എന്തൊക്കെ വേണം, യോഗ്യത എന്തൊക്കെ വേണം എന്നുള്ളതൊന്ന് പറഞ്ഞുതരോ മെർച്ചന്റ് നേവിയെ പറ്റിയിട്ട്?
Sorry, okay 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 പത്താം ക്ലാസ് കഴിഞ്ഞ് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നോ പറയാൻ പറ്റില്ല, ഫാക്ച്വൽ എറർ ആവും. അതായത് ഈ പ്രീ സി ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് സാമ്പത്തികമായിട്ട് അത്ര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പെട്ടെന്ന് പയ്യനൊരു ജോലിക്ക് കയറണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വിടാവും. കപ്പലിൽ പലതരം ജോലികളുണ്ടല്ലോ, പ്രീ സി ട്രെയിനിങ്. അപ്പൊ D G shipping, director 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 general of ഷിപ്പിങ്ങിന്റെ അംഗീകാരമുള്ള സ്ഥാപനത്തിൽ ചേരാം. അത് വിടും, അത് വേണ്ട. കുട്ടി വേണ്ടത് ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉള്ള കോമ്പിനേഷനിൽ എടുത്ത് പ്ലസ് ടുവിന് ചേരുക. എന്നിട്ട് ഇതാ ഈ സാറൊക്കെ പഠിച്ച എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ ചേരുക, കോച്ചിങ് നടത്തുക രണ്ട് കൊല്ലം. എന്നിട്ട് എഴുതേണ്ടത് ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ ടെസ്റ്റ്, കൂട്ടത്തിൽ CUSAT, Cochin University of Science and ടെക്നോളജിയുടെ ടെസ്റ്റ്. അവിടെയൊക്കെ ബിടെക് മറൈൻ എഞ്ചിനീയറിംഗ് ഉണ്ട്. യൂണിവേഴ്സിറ്റിയുടെ, ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള നേരിട്ടുള്ള സ്ഥാപനമുണ്ട്, കൂടാതെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള മറ്റു കോളേജുകളുണ്ട്.
ഇത് കുസാറ്റിലെ മറൈൻ എഞ്ചിനീയറിംഗും I M U വഴിയാണ് ചൂസ് ചെയ്യുന്നത്.
അതെ, ആ അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് നല്ല നിലയിലെത്താൻ മോന് കുറച്ച് ഫിസിക്കലി ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലല്ലോ, മറ്റ് ദൗർബല്യങ്ങളൊന്നുള്ള കുട്ടിയല്ലല്ലോ, കടലിൽ പോകാനും ജീവിക്കാനൊക്കെ ഉള്ള നോർമൽ ഹെൽത്ത് ഗ്രൗണ്ടുള്ള കുട്ടിയല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോ കഠിനമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഉമ്മ ഈ പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ മോന് വേണ്ടിയിട്ട് അന്വേഷിച്ചതിന്റെ ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും.